ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് ക്യാരറ്റും പച്ചരി വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു രണ്ട് ഗ്ലാസ് പച്ചരി നാല് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് പുതിർത്തി കഴുകിയൊക്കെ വൃത്തിയാക്കി കൊണ്ടുവച്ചതാട്ടോ. പിന്നെ ക്യാരറ്റ് കുഞ്ഞു കുഞ്ഞു ക്യാരറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ക്യാരറ്റ് എടുത്തത്. അല്ലെങ്കിൽ ഇതാ രണ്ടേ രണ്ട് ക്യാരറ്റിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതാ ക്യാരറ്റും അതിൻ്റെ മുകളിലെ തൊലിയൊക്കെ അല്ലേ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഞാനിതാ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. ഇത് ഞാൻ കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ്. ഇനി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഒരൊറ്റ തള അങ്ങോട്ട് തിളച്ചിട്ട് ആ വെള്ളം അങ്ങോട്ട് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് വേണ്ടി ഞാനൊരു മൂന്ന് ശർക്കര ഇതുപോലെ കൊത്തിപ്പൊട്ടിച്ചാട്ടതാ ഒരു ലൈൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതങ്ങോട്ട് ചൂടാറുമാണ് അതങ്ങോട്ട് മാറ്റി വെച്ചേന്. അപ്പോൾ അതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചേന്. അതിക്ക് ഇതാ തേങ്ങാക്കൊത്ത്, ഇത് ഓപ്ഷണലാണ് കേട്ടോ. ചിലർക്ക് ഈ തേങ്ങാക്കൊത്ത് ഇഷ്ടമുണ്ടാവില്ലല്ലോ, ഇഷ്ടമില്ലാത്തവർ ഇത് ചെയ്യേണ്ട ആവശ്യമില്ലേ. അങ്ങനെ ഞാനിതാ അതങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് മൂപ്പിച്ചിട്ട് അതും ഞാനിതാ മാറ്റി വെക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു പലഹാരമാണ് കേട്ടോ. എല്ലാവരും ഇത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഇതാ മിക്സിൻ്റെ ജാറെടുത്തിട്ട് ഞാനിതാ ഈ ഒരു പച്ചരി ഇടല്ലോ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഒരു തവി ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ചോറ് സ്പൂണിൻ്റെ അളവ് നോക്കുകയാണെങ്കിൽ ഒരു അഞ്ചോ ആറോ സ്പൂണ് ചോറ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുക. ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഒരു അരിൻ്റെ ചോറാണ് കേട്ടോ. ഏത് ചോറായാലും പ്രശ്നമില്ലേ. പിന്നെ നമ്മളെ ക്യാരറ്റ് ഇതാ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങോട്ട് അരിച്ചിട്ട് കേട്ടോ ഈ ഒരു ശർക്കര ലായനി ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും കല്ലോ മുട്ട കണ്ടാൽ അറിയില്ലല്ലോ. അപ്പം ഞാനിതാ ഇതുപോലെ അങ്ങോട്ട് അരിച്ച് ആ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് മൂ രണ്ട് മൂന്ന് ഏലക്കായ കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനങ്ങോട്ട് കറക്കി ഇങ്ങോട്ട് കൊണ്ടുവരാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാനൊന്ന് കറക്കി കൊണ്ടുവന്നതിന് ശേഷം ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി നല്ല അടിപൊളി നല്ല മൈ ഈ ഒരു നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത് ഒഴിവാക്കരുത്, ഇത് ഓപ്ഷൻ എന്തായാലും ചേർക്കണം കേട്ടോ, ഓപ്ഷണലല്ലേ. അങ്ങനെ ഞാനിതാ ഒന്നങ്ങോട്ട് കറക്കി കൊണ്ടുവന്നതിന് ശേഷം അതാ ഒരു പാത്രത്തേക്ക് ഈ മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികം അങ്ങോട്ട് ലൂസാവാനും പറ്റില്ല, അധികം അങ്ങോട്ട് ടൈറ്റ് ആവാനും പറ്റില്ല. ആ ഒരു രീതിയിലാട്ടോ നമുക്ക് കിട്ടരുത്. പിന്നെ ഞാനിതിലേക്ക് ഇതാ കുറച്ച് ഈ ഒരു നല്ല ജീരകം ഉണ്ടല്ലോ, ഇത് ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി കേട്ടോ. നല്ല ജീരകം ചിലർക്ക് അങ്ങനെ ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ ഇത് ഓപ്ഷണലാണ്. പിന്നെ ഇതാ കറുത്ത എള്ള് ഞാൻ ഇട്ട് കൊടുത്തേനെ. കറുത്ത എള്ളൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പിന്നെ കറുത്ത എള്ള് നല്ലതാണല്ലോ നമ്മുടെ ശരീരത്തിനൊക്കെ.
ഒരു നുള്ളപ്പക്കാരും ഒരു നുള്ളി ഈ ഒരു മധുരം അങ്ങോട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പും ഞാനിതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു തേങ്ങ കൊത്തുണ്ടല്ലോ, അത് മറന്നിട്ടില്ലല്ലോ, അത് ദാ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് ഞാനിതാ ഒരു കുയ്യപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിരുന്നു. അത് നല്ലോണം ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ കേട്ടോ, ഒരുപാട് എണ്ണേൻ്റെ ആവശ്യമൊന്നും നമുക്കില്ലേ. അങ്ങനെ ഇതാ ഈ ഒരു കുയ്യിക്ക് ഇതാ കുറേശ്ശെ മാവ് ഇതാ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഫുള്ളങ്ങോട്ട് ആവരുത് കേട്ടോ, ഫുള്ളാവാത്ത രീതിയിൽ നമ്മളിതാ ഒഴിച്ച് കൊടുക്കണേ. ഫുള്ളായാലും നമുക്ക് ആ വൃത്തിയിൽ കിട്ടൂല. നമുക്ക് വൃത്തിയിൽ വൃത്തി ഇങ്ങോട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് കാണാനൊക്കെ നല്ല മൊഞ്ചുണ്ടാവുക. അങ്ങനെ ഇതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്നങ്ങോട്ട് മൂടി വെച്ച് രണ്ട് മിനിറ്റ് മതി കേട്ടോ, പെട്ടെന്നൊക്കെ ഇത് കുക്കാവും. അങ്ങനെ ഇതാ ഞാൻ ഇതുപോലെ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ്. മറിച്ചിട്ടിട്ട് രണ്ട് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം റെഡി ആയിന്. എന്ത് എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ഒരു വട്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാൻ തോന്നും. അത്രയ്ക്ക് ടേസ്റ്റുള്ള നല്ലൊരു പിന്നെ ഉണ്ണിയപ്പമാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്. നമ്മൾ ആ ഗോതമ്പ് പൊടിയൊക്കെ ഇതിലേക്ക് ഇട്ടുകൊണ്ട് നല്ല സോഫ്റ്റാണ്. അങ്ങനെ ഇതാ ഞാൻ ഓരോന്ന് ഓരോന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അടുത്ത പ്രാവശ്യം ഇതുപോലെ തന്നെ ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് ഓയിൽ മതി കേട്ടോ. കണ്ടോ, ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ലല്ലോ. അങ്ങനെ ഇതാ ഞാൻ അടുത്തതും ഇതുപോലെ ഇങ്ങോട്ട് പിന്നെ ഫുള്ളാവാത്ത രീതിയിൽ മുക്കാൽ മതി കേട്ടോ. നമ്മൾ ഈ ഒരു കുയ്യപ്പ കുയ്യി ചെറിയ കുയ്യാണ്, കുറച്ചും കൂടി വലിയ വലിയ കുയ്യൊക്കെ ആണെങ്കിൽ പിന്നെ കുറച്ചും കൂടി നല്ല വലിയൊരു ഉണ്ണിയപ്പമായിട്ട് തന്നെ കിട്ടും കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങോട്ട് ഞാനിതാ ഈ തവി കൊണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിൽ പഴമിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ പഴം ഇല്ലാത്തതുകൊണ്ട് ഞാനിട്ട് കൊടുത്തില്ല. ഇനി ഇട്ട് കൊടുത്തില്ല വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല കേട്ടോ. പഴത്തിൻ്റെ ആ ഒരു ചായയും കൂടി ഇതിലേക്ക് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കിനെ. അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഞാനതിങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. നിങ്ങൾക്ക് എണ്ണ പോരാ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മളെ ഈ ഒരു ഉണ്ണിയപ്പം പെട്ടെന്ന് കുക്കാവും കേട്ടോ. അതാണ്. അപ്പോൾ ഇതാ നമ്മൾ ഉണ്ണിയപ്പം അടിപൊളിയായിട്ട് തന്നെ കിട്ടീന്. ഞാൻ കുറച്ച് വേഗം ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേന് നമ്മൾ വിചാരിച്ച മാതിരി വീഡിയോസൊന്നും എടുക്കാൻ കഴിയില്ല. അപ്പം ഞാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തത് ഞാൻ വീഡിയോയിൽ കാണിച്ചതാണ് കേട്ടോ. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യട്ടോ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളായിട്ട് ഇനി വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.